ഗ്ലോബൽ കാത്തലിക് കൗൺസിലിന്റെ ഏഷ്യൻ കോർഡിനേറ്ററായി ഡോക്ടർ ബിനീഷ് തോമസ് തിരഞ്ഞെടുക്കപ്പെട്ടു. റോം ആസ്ഥാനമായി ആഗോള കത്തോലിക്ക സഭാ വിശ്വാസികൾക്കിടയിലുള്ള പ്രശ്നങ്ങളിലും സഭ നേരിടുന്ന വെല്ലുവിളികൾക്കും പ്രതിസന്ധികൾക്കും ശാശ്വതമായ പരിഹാരം കാണുന്നതോടൊപ്പം ക്രിസ്ത്യൻ മിഷണറിമാരെ കള്ളക്കേസുകൾ കൊടുത്ത് ജയിലിൽ പിടിച്ചിടുകയും ലവ് ജിഹാദ് എന്ന വിഷയത്തിൽ ക്രിസ്ത്യാനികൾ അഭിമുഖീകരിക്കുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനു വേണ്ടി റോം ആസ്ഥാനമായി രൂപീകൃതമായ സംഘടനയാണ് ഗ്ലോബൽ കാത്തലിക് കൗൺസിൽ. സംഘടന ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികളെ പിന്തുണയ്ക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വിവിധ ഭൂമിശാസ്ത്രപരമായ പ്രദേശങ്ങളിലുള്ള വത്തിക്കാനിൽ നിന്നുള്ള വിവിധ കർദിനാൾമാരുടെയും ബിഷപ്പുമാരുടെയും മാർഗനിർദ്ദേശത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ബിനീഷ് തോമസിനെ കുറിച്ച് ഇന്റർനാഷണൽ ജേർണലിസ്റ്റ് കൗൺസിലിന്റെ ഡയറക്ടർ, കേന്ദ്ര ഗവൺമെന്റിന്റെ മീഡിയ പ്രതിനിധി എന്നീ നിലകളിൽ പ്രശസ്തനായ doctor Bineesh Thomas U N H R സിയുടെ ഡിഫൻഡർ എന്ന പുരസ്കാരത്തിന് അർഹനായിട്ടുണ്ട്. ചൈനയ്ക്കെതിരെ കൃത്യമായ ലേഖനങ്ങളിലൂടെ ചൈനയുടെ വ്യാളി മുഖം പുറം ലോകത്തെ അറിയിച്ച വ്യക്തി എന്ന പേരിലും പ്രശസ്തനാണ് അദ്ദേഹം. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ചൈനയുടെ തേരോട്ടത്തിന് തടയിട്ട ചൈനയുടെ കണ്ണിലെ കരടായി മാറിയ ഇന്ത്യൻ മാധ്യമ പ്രവർത്തകൻ. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മാധ്യമ പ്രവർത്തകർക്ക് നേരെ നിരവധി ആക്രമണങ്ങൾ ഉണ്ടായപ്പോഴും കൃത്യമായ ഇടപെടൽ നടത്തിയ വ്യക്തി. ബിനീഷ് തോമസിന്റെ ലേഖനങ്ങൾ ചൈനയെ ചൊടിപ്പിച്ചു. ആഫ്രിക്കയിലെ ചൈനീസ് കടന്നുകയറ്റത്തിനെതിരെ ലേഖനങ്ങൾ ഒന്നൊന്നായി പുറത്തുവരികയും ആഫ്രിക്കൻ രാഷ്ട്രത്തലവന്മാർക്ക് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുള്ള ചൈനയുടെ നീരാളിപ്പിടുത്തത്തിനെതിരെ കൃത്യമായ അവബോധം നൽകിയതുവഴി ചൈനയുടെ ആഫ്രിക്കൻ ലക്ഷ്യം പൂവണിയാൻ കഴിയാത്തതിൽ ഡോക്ടർ ബിനീഷിന്റെ പങ്ക് വലുതാണ്. ശ്രീലങ്കയിൽ സാമ്പത്തിക അരക്ഷിതാവസ്ഥ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ചൈനയുടെ നീക്കം എന്താണ് എന്ന് ആഫ്രിക്കയിലെ വിവിധ ഗ്രൂപ്പുകളിൽ കയറുകയും ചൈനയുടെ നീക്കങ്ങളെ സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ നൽകുകയും ചെയ്തു. ശ്രീലങ്ക അതിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോയതിന് കാരണവും ചൈന തന്നെയായിരുന്നു. കൂടാതെ പാകിസ്ഥാനിലും വൻതോതിൽ ചൈന പണം കടമായി നൽകി ആ രാജ്യത്തെയും തങ്ങളുടെ വരുതിയിലാക്കുകയും തുടർന്ന് ആ രാജ്യം പിടിച്ചെടുക്കുകയും ചെയ്യുന്ന പുതു കോളനി തന്ത്രമാണ് ആവിഷ്കരിച്ചിരുന്നത്. ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് വൻതോതിൽ പണം കടം കൊടുത്തുകൊണ്ട് ആ രാജ്യത്തെ ശ്രീലങ്ക മോഡൽ തങ്ങളുടെ പുതിയ നീക്കത്തിനാണ് കൊപ്പുകൂട്ടിയത്. ഇത് മുളയിലെ നുള്ളാൻ ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകാൻ തന്റെ ലേഖനത്തിലൂടെ ഡോക്ടർ ബിനീഷ് തോമസിന് കഴിഞ്ഞു. കൂടാതെ ചൈന അതിവിദഗ്ധമായാണ് ചൈന തങ്ങൾക്കുള്ള കോളനികൾ സ്ഥാപിക്കാൻ ശ്രമിച്ചത്. സൗദി സ്കൂളുകളിൽ ഇംഗ്ലീഷ് ഭാഷ കൂടാതെ ചൈനീസ് ഭാഷ കൂടി നിർബന്ധമാക്കിയതും ചൈനയുടെ ഇടപെടലാണ്. നേപ്പാളിൽ ചൈനീസ് അധിനിവേശം മറ്റൊരു രീതിയിലാണ്. നേപ്പാളി പെൺകുട്ടികളുമായി ബന്ധങ്ങൾ സ്ഥാപിക്കുന്ന ചൈനീസ് ആൺകുട്ടികൾ അത്തരം ബന്ധങ്ങൾ വഴി ഉണ്ടാകുന്ന കുട്ടികളെ ഇന്ത്യയിലേക്ക് കുടിയേറ്റം നടത്തിച്ച് ഇന്ത്യക്കെതിരെ മറ്റൊരു നിശബ്ദമായ ചതികൾക്ക് കോപ്പുകൂട്ടുന്നു. ചൈനയ്ക്കെതിരെ കൃത്യമായ ലേഖനങ്ങളിലൂടെ ചൈനയുടെ വ്യാളിമുഖം പുറം ലോകത്തെ അറിയിച്ച് ഇത്തരത്തിൽ ശ്രദ്ധേയനാവുകയായിരുന്നു ഡോക്ടർ ബിനീഷ് തോമസ്. ഹമാസ് ഇസ്രയേൽ യുദ്ധമുണ്ടായപ്പോൾ ആരാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമാക്കിയതും ബിനീഷ് തോമസ് ആണ്. ജി ട്വന്റി ഉച്ചകോടിക്ക് പങ്കെടുക്കാനെത്തിയ ഇസ്രയേൽ പ്രധാനമന്ത്രി ചൈനയുടെ ബിഗ് പ്രോജക്ടായ സിൽക്ക് റോഡ് പദ്ധതിക്കെതിരെ വ്യക്തമായ നിലപാടെടുത്തു. സിൽക്ക് റോഡ് പദ്ധതിക്കെതിരെ ബിനീഷ് ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിൽ നൽകിയ ലേഖനം അന്താരാഷ്ട്ര ശ്രദ്ധ നേടുകയും ലേഖനം പ്രസിദ്ധീകരിച്ചതിന് പത്ത് ദിവസങ്ങൾക്ക് ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഈ ലേഖനം ശരിയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഡോക്ടർ തോമസിനെ United Nations Human Right Council അദ്ദേഹത്തിന്റെ സേവനം കണ്ട് അദ്ദേഹത്തിന് യു എൻ എച്ച് ആർ സിയുടെ ഡിഫൻഡർ എന്ന ടൈറ്റിൽ നൽകി ആദരിക്കുകയും ചെയ്തു.
ഇതിന് പിന്നാലെ ചൈനീസ് ചാരന്മാർ ഡോക്ടർ ബിനീഷ് തോമസിനെതിരെ നീക്കങ്ങൾ ആരംഭിക്കുന്നതായി ഇന്റലിജൻസിന്റെ മുന്നറിയിപ്പ് വന്നു. സിംഗപ്പൂർ, മലേഷ്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്കുള്ള ഇദ്ദേഹത്തിന്റെ യാത്ര അപകടകരമായിരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. ജന്മം കൊണ്ട് യഹൂദനായ ഇദ്ദേഹം സ്വന്തം രാജ്യത്തിനു വേണ്ടി ജീവൻ പണയം വെച്ച് ഭാരതത്തിനു വേണ്ടിയും ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് വേണ്ടിയും ലേഖനങ്ങളിലൂടെ നിരന്തരം പോരാട്ടം നടത്തി. ഇദ്ദേഹത്തെ ചൈനീസ് ഏജന്റുമാർ പല രീതിയിലും ടാർഗറ്റ് ചെയ്ത് ഇദ്ദേഹത്തിനെതിരെ പല കള്ളക്കേസുകൾ ഉണ്ടാക്കി കുടുക്കാൻ നോക്കി. എന്നാൽ എല്ലാ കേസുകളിലും അന്തിമ വിജയം ഡോക്ടർ ബിനീഷിനായിരുന്നു. യഹൂദനായ ഇദ്ദേഹത്തിനെതിരെ പല കോടതികളിൽ പല രൂപത്തിലെത്തിയ കേസുകളിൽ ഡോക്ടർ ബിനീഷിനെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ചു. എന്നാൽ എല്ലാം വ്യാജ കേസുകളായിരുന്നു എന്ന് തെളിഞ്ഞു. മികച്ച മനുഷ്യസ്നേഹിയായ ഇദ്ദേഹം അനേകം പാവപ്പെട്ട കുട്ടികൾക്ക് വസ്ത്രം, പാഠപുസ്തകങ്ങൾ, മറ്റു പഠന സഹായങ്ങൾ എല്ലാം ചെയ്തു കൊടുത്ത മനുഷ്യത്വത്തിന്റെ മുഖം അവതരിപ്പിച്ചുകൊണ്ട് സമൂഹത്തിന്റെ കർമ്മമണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്നു. കർമ്മ ന്യൂസിന്റെ എല്ലാ ആശംസകളും ഞങ്ങളും നേരുന്നു. News desk Karma News.